കല്ലുപോലെ കട്ടിയായിരിക്കുകയാണ്.
മുകൾ ഭാഗം ഉരുകിയിട്ടുണ്ട്.
അത് ഉരുകിയല്ല, ഇത് ഉരുകി ഇങ്ങനെ അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ മലയിൽ നിന്ന് ഒഴുകി വരുന്ന സാധനമാണ്.
മുകൾ ഭാഗം ഗ്ലേസിങ് ആയിട്ടുണ്ട്.
കുറേ കഴിയുമ്പോൾ അത് കട്ടിയാവും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പത്രമാധ്യമങ്ങളിലെല്ലാം കേൾക്കാറുണ്ട് ഈ അഗ്നിപർവ്വത സ്ഫോടനമെന്ന്. അതിലെ ലാവ എന്ന് പറയുന്ന സംഭവം കണ്ടിട്ടുണ്ടോ? ലാർവയല്ല, ലാവ. അതൊരുപാട് പേർക്ക്, കുട്ടികൾക്കൊക്കെ ഇത് കാണാനും മനസ്സിലാക്കാനൊക്കെ ആഗ്രഹം കാണും. പക്ഷേ അതിന് അഗ്നിപർവ്വതം കാണാൻ വേണ്ടി അവിടം വരെ പോകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മുടെ കൊട്ടാരക്കരയ്ക്കടുത്ത് kalayapuram അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലാവയുടെ ചെറു പീസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഈ കാണുന്നതാണ് ആ ഒരു ലാവ. നിങ്ങൾക്ക് അത്രയും ദൂരമൊന്നും പോയി കാണേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നമ്മൾ കണ്ടോ എന്തെല്ലാം ചെയ്തോ കുഴഞ്ഞ്, അതായത് ഹൈ ടെമ്പറേച്ചറിൽ ഒരു മല ഉരുകി വരുന്നതാണ് അല്ലേ?
പൊട്ടി. അതെ അതെ. ആ,
അതിൻ്റെ ഒരു ചെറു പീസാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിലെ കൂടുതൽ വിശേഷങ്ങൾ എന്തായാലും നമ്മളടുത്ത് സാറ് തന്നെ പറയും. നമസ്കാരം സാറേ, ഇത് എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
നമസ്കാരം. ഇത് ആൻഡമാൻസിലെ ബാരൻ ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ശേഖരിച്ചതാണ്. സൗത്ത് ഏഷ്യയിലെ ഏക വോൾക്കാനോ അഗ്നിപർവ്വതമാണിത്. ഇത് ആ അഗ്നിപർവ്വതം പൊട്ടി ഒഴുകുമ്പോൾ ഒലിച്ചു വരുന്നതായ അതിനാണ് പറയുന്നത് ലാവ. അത് കട്ടിയായി സോളിഡിഫൈ ചെയ്യുന്നത് കിട്ടുന്നതാണ് ഈ പറയുന്നത് പാറ പോലെ ഉരുക്ക് പോലെയുള്ളതായ ഒരു സാധനം. അതാണ് എൻ്റെ കയ്യിലുള്ളത്.
പക്ഷേ നല്ല കട്ടിയാണതല്ലേ?
അല്ല കേട്ടോ, പാറ തന്നെ, നല്ല പാറ.
നമ്മുടെ പണ്ട് കാലങ്ങളിലെ മൊസൈക്കൊക്കെ നമ്മൾ തറയിടൂല, അതുപോലുള്ള ഒരുപാട് ഡിസൈനുകൾ ഇതിനകത്ത് കാണാം.
അതെ, കല്ലുപോലെ കട്ടിയായിരിക്കുകയാണ്.
മുകൾ ഭാഗം ഉരുകിയിട്ടുണ്ട്.
അത് ഉരുകിയല്ല, ഇത് ഉരുകി ഇങ്ങനെ അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ മലയിൽ നിന്ന് ഒഴുകി വരുന്ന സാധനമാണ്.
മുകൾ ഭാഗം ഗ്ലേസിങ് ആയിട്ടുണ്ട്.
കുറേ കഴിയുമ്പോൾ അത് കട്ടിയാവും. ആ കട്ടിയായ സാധനമാണ്, പാറ പോലെയോ നല്ല
തിരിച്ചൊന്ന് കാണിച്ച് ഈ സൈഡ്.
Solidified lava.
ലാർവയാണോ ലാവയാണോ?
Lava lava larva എന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഇതിൻ്റെ ഒരു സ്റ്റേജാണല്ലോ ഈ കൊതുകിൻ്റെയൊക്കെ, ചിത്രശലഭത്തിൻ്റെയും കൊതുകിൻ്റെയൊക്കെ.
ചിത്രശലഭം.
LAVA. കൊല്ലം ജില്ലയിലെ kalayapuram എന്ന പ്രദേശത്ത് പുരാവസ്തുക്കളുടെയും സ്റ്റാമ്പിൻ്റെയും നാണയങ്ങളുടെയും ഒക്കെ വലിയൊരു ശേഖരം ഉള്ള വ്യക്തിയാണ് ശ്രീ നടുക്കുന്നിൽ രാമചന്ദ്രൻ പിള്ള. അദ്ദേഹമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം സോമശേഖരൻ പിള്ള, അദ്ദേഹം ആറ്റിങ്ങൽ സ്വദേശിയാണ്. അദ്ദേഹം ഇതുപോലെ പുരാവസ്തുക്കളുടെ വളരെയധികം ശേഖരം ഉള്ള വ്യക്തിയാണ്. എല്ലാമുണ്ട്. ഇതുപോലെ തന്നെ ഇദ്ദേഹം മന്മഥൻ സാറിൻ്റെ സ്ഥലം പത്തനാപുരമാണ്. അദ്ദേഹവും ഇതിലൊക്കെ ഉള്ള താല്പര്യമുണ്ട്. ഒത്തിരി ഒത്തിരി ഇതുപോലുള്ളതായ സാധനങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്.
ആന്റിക്കുണ്ട്.
ആൻറ്റീസുണ്ട്. ഇത് രാജുവിനും വളരെയധികം താല്പര്യം ഉള്ള ഒരു ഏരിയയാണിത്. ഞാൻ kalayapuram സ്വദേശി തന്നെയാണ്. പുരാവസ്തുക്കളെ കാണാനും ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടുന്നതുമായ ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും kalayapuramത്ത് വരാം. kalayapuramത്ത് വരുമ്പോൾ ശ്രീ രാമചന്ദ്രൻ പിള്ളയെ നേരിട്ട് കണ്ടാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാൽ എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
പക്ഷേ ഇത് കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ അവർക്ക് നേരിട്ട് കാണാനൊക്കെ ഉള്ള നല്ലൊരു അവസരമാണ്.
അതെ,
അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും kalayapuramത്തുള്ള സാറിൻ്റെ പേരെന്തോ ജോൺസൺ സാറിൻ്റെ വീട്ടിൽ വന്നാൽ മതി.
ജോൺസൺ.
ഈ ടൗണിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാവർക്കും ഒരു ഉപകാരമായി തീരട്ടെ ഇല്ലേ സാറേ?
അതെ, ആ.
അപ്പോൾ നമുക്കിതുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിലേക്കും ബൈ.